ഹലോ. റിസപ്ഷനിൽ നിന്ന പെൺകുട്ടി വിളിച്ചപ്പോൾ വൈദു തിരിഞ്ഞു. ഇന്റർവ്യൂ തേർഡ് ഫ്ലോറിലാണ്. അതിന്? വൈദു നെറ്റി ചുളിച്ചു. ത്രിലോകുണ്ടോ? വൈദേഹി റിസപ്ഷനിൽ നിൽക്കുന്ന കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. സാറിന് എന്തിനാ? അപ്പോയിൻമെന്റ് ഉണ്ടോ? ഇല്ല. ഫ്ലോർ ഏതാണെന്ന് പറഞ്ഞാൽ മതി. അതൊന്നും പറയാൻ പറ്റില്ല, കുട്ടി പോവാൻ നോക്ക്. പോവാനോ? എങ്ങോട്ട്? വൈദു അവളെ ഒന്ന് നോക്കിയിട്ട് ഫോണെടുത്ത് മാറി നിന്നു. ഫോൺ ബെല്ലടിക്കുന്ന കണ്ട് മീറ്റിങ്ങിൽ നിന്ന് അവൻ തലയുയർത്തി. Sorry, 1 minute. അവൻ വേഗം പുറത്തേക്കിറങ്ങി. സത്യം പറഞ്ഞാൽ ആളുടെ കാര്യം മറന്നു. താഴെ ചെന്നപ്പോൾ അവളെ കാണാനില്ല. ഫോണിൽ വിളിച്ചിട്ടാണെങ്കിൽ കട്ട് ചെയ്ത് വിടുന്നു. ഇവിടെ വൈറ്റ് ചുരിദാർ ധരിച്ച് ഒരു പെൺകുട്ടി നിന്നിരുന്നു. ത്രിലോക് റിസപ്ഷനിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് ചോദിച്ചു. നിന്നിരുന്നു സാർ. സാറിനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോയിൻമെന്റ് ഇല്ലാതെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ധിക്കരിച്ചുള്ളിലേക്ക് കയറാൻ നിന്നു. ഇപ്പോഴാ സെക്യൂരിറ്റി പിടിച്ച് പുറത്താക്കിയത്. റിസപ്ഷനിൽ നിൽക്കുന്ന പെൺകുട്ടി അല്പം ഭയത്തോടെ പറഞ്ഞതും ത്രിലോക് ദേഷ്യത്തിൽ അവരെ നോക്കി. നോൺസെൻസ്. ത്രിലോക് മേശ ദേഷ്യത്തോടെ ഇടിച്ചു. മുകളിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. പെൺകുട്ടി ഭയന്ന് ചുറ്റും നോക്കി. അത്ര ഉച്ചത്തിലൊന്നും അല്ലാത്തതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല. ത്രിലോക് ഗേറ്റിലേക്ക് നോക്കി. ത്രിലോക് വേഗം ഗേറ്റിനടുത്തേക്ക് ഓടി. അവിടെ ഒന്നും കാണാതായപ്പോൾ അവൻ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. സമയം 10:30 ആയിട്ടുള്ളൂ. എന്താ വെയില്. നെറ്റിയിൽ കൈവിടർത്തി വെച്ച് അകലേക്ക് നോക്കി. ബസ് സ്റ്റോപ്പ് ലക്ഷ്യം വെച്ച് വേഗത്തിൽ നടക്കുന്നവളെ കണ്ടപ്പോൾ അവൻ ആശ്വാസത്തോടെ ഓടി. വൈദേഹി, ഡോ നിൽക്ക്. ത്രിലോക് അവളുടെ കയ്യിൽ പിടിച്ചു. വിടെന്നെ. അവൾ കൈവിടുവിച്ച് വീണ്ടും മുന്നോട്ട് നടന്നു. ഡോ, അവിടെ മീറ്റിംഗ് ആണ്, പ്ലീസ് വാ. ഞാൻ തൻ്റെ കാര്യം ഓർത്തില്ല. ത്രിലോക് പറഞ്ഞതും വൈദു ദേഷ്യത്തോടെ അവനെ നോക്കി. അത് പറയേണ്ടെന്ന് തോന്നിപ്പോയി അവന്. ഞാൻ വീട്ടിൽ പോവാ. അവൾ ബസ് സ്റ്റോപ്പിലേക്ക് കയറി നിന്നു. ഡോ വാ, പ്ലീസ്, വാശി കാണിക്കല്ലേ, എനിക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാ. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതല്ലേ വീട്ടിലാക്കാൻ. അപ്പോൾ ഓഫീസിൽ വന്നിട്ട് എന്നെ ഇട്ടേച്ചു പോയി. തനിക്കെൻ്റെ വൈഫാണെന്ന് പറയാൻ പാടില്ലേ? അതിന് അവരൊന്നും കേൾക്കാൻ നിന്നില്ല. വൈദു മുഖം തിരിച്ചു. ശരി വാ പ്ലീസ്. ത്രിലോക് മുഖം ചുളുക്കിയപ്പോൾ വൈദു സമ്മതിച്ചു. രണ്ടാളും തിരിച്ച് ഓഫീസിലേക്ക് നടന്നു. ത്രിലോക് വേഗത്തിൽ നടക്കുമ്പോൾ വൈദു മെല്ലെ നടന്നു. ത്രിലോക് ഒന്ന് തിരിഞ്ഞു നോക്കി. താനിങ്ങനെ ഡക്ക് നടക്കുന്ന പോലെ നടക്കാതെ ഒന്ന് വേഗം വാ. ത്രിലോക് അവളുടെ കയ്യിൽ പിടിച്ച് വേഗം നടന്നു. ഓഫീസിൽ ചെല്ലുമ്പോൾ സെക്യൂരിറ്റി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. വൈദു അയാളെ ദേഷ്യത്തിൽ നോക്കി. റിസപ്ഷനിൽ നിന്ന പെൺകുട്ടി ഭയത്തോടെ എഴുന്നേറ്റു. ത്രിലോക് അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ കൈ പിടിച്ച് വേഗം മുകളിലേക്ക് കയറി. വലിയൊരു ക്യാബിനിലേക്ക് അവളെ കയറ്റി. ഇത് എൻ്റെ ക്യാബിനാ, ഇവിടെ ഇരിക്കി, മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് വിളിക്കാം. വൈദു തലയാട്ടി ടേബിളിലേക്ക് തലവെച്ച് കിടന്നു. ത്രിലോക് അവളെ നോക്കി പുഞ്ചിരിച്ച് AC on ചെയ്തു. ഫോണെടുത്ത് അസിസ്റ്റന്റിനെ വിളിച്ചു. പിന്നെ നേരെ മീറ്റിംഗ് ക്യാബിനിലേക്ക് നടന്നു. മേഡം. വൈദു കണ്ണുകൾ തുറന്ന് തലയുയർത്തി. റിസപ്ഷനിൽ കണ്ട പെൺകുട്ടിയാണ്. ജ്യൂസ്. തണുത്ത ജ്യൂസ് വൈദുവിന് നേരെ നീട്ടി. ചൂടും നടന്നതിൻ്റെ ക്ഷീണവും കാരണം വൈദു അത് വാങ്ങി കുടിച്ച് ഗ്ലാസ് തിരികെ കൊടുത്തു. സോറി മാഡം, സാറിൻ്റെ വൈഫാണെന്ന് അറിഞ്ഞില്ല. എന്നിട്ടിപ്പോൾ ആര് പറഞ്ഞു? സാർ പറഞ്ഞു വൈഫാണെന്ന്. Sorry ma'am.
പെൺകുട്ടി പോയപ്പോൾ വൈദു ഒന്ന് ചിരിച്ചു. തല ടേബിളിൽ വെച്ച് വീണ്ടും കിടന്നു. എപ്പോഴോ കണ്ണുകൾ അടഞ്ഞുപോയി. വൈച്ചു. വൈദു പെട്ടെന്ന് കണ്ണുകൾ തുറന്നു നോക്കി. വൈദുവിന് നേരെ സീറ്റിൽ ത്രിലോക്. ടേബിളിലെ ലാപ്പിലേക്കാണ് ശ്രദ്ധ. വൈച്ചു. ഇടയ്ക്ക് തലതിരിച്ചു നോക്കിയപ്പോൾ അവൾ കണ്ണു തുറന്ന് നോക്കുന്ന കണ്ട് അവൻ ചിരിച്ചു. തനിക്ക് കഴിക്കാനൊന്നും വേണ്ടേ? ത്രിലോക് ലാപ്പിലേക്ക് നോക്കി തന്നെ ചോദിച്ചു. ടൈമായോ? അവൾ മുഖം ചുളിച്ച് എഴുന്നേറ്റു. സമയം ഒന്നായിട്ടുണ്ട്. എഴുന്നേറ്റപ്പോൾ കഴുത്തിന് നല്ല വേദന. ടൈമായി, വാ കഴിക്കാം. ത്രിലോക് ലാപ്ടോപ്പ് അടച്ചു വെച്ച് എഴുന്നേറ്റു. ചെറിയ മടിയോടെ വൈദുവും ഡോറെത്തി ഒന്ന് തിരിഞ്ഞ് അവൾ അവിടെ തന്നെ നിൽക്കുന്ന കണ്ട് അവൻ നെറ്റി ചുളിച്ചു. റെസ്റ്റ് റൂം? ത്രിലോക് ചോദിച്ചതും വൈദു തലയാട്ടി. ഇടതുഭാഗത്തെ ഡോർ ചൂണ്ടിക്കാണിച്ചതും അവൾ അങ്ങോട്ട് പോയി. തിരിച്ചു വന്നത് മുഖമെല്ലാം കഴുകി തുടച്ചാണ്. മുടിയെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. വാ. ത്രിലോക് അവളുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. ആദ്യത്തെ ഫ്ലോറിൻ്റെ വലതുഭാഗത്തേക്കാണ് പോയത്. ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹോട്ടൽ. ത്രിലോക് ഏറ്റവും സെൻറ്ററിലുള്ള സീറ്റിലേക്കിരുന്നു. എതിരെ വൈദുവും. ഓഫീസ് ക്യാൻറ്റീൻ തന്നെയാണ്. വൈദു ചുറ്റും നോക്കുമ്പോൾ ത്രിലോക് അവളെ നോക്കി. ഇടയ്ക്ക് വൈദു തിരിഞ്ഞപ്പോൾ അവൻ വേഗം നോട്ടം മാറ്റി മെനു കാർഡ് എടുത്തു. ഫുഡ് ഓർഡർ ചെയ്ത് അത് കഴിച്ചിട്ട് വേഗം ഇറങ്ങി. എല്ലാവരും അവരെ നോക്കുന്നുണ്ടായിരുന്നു. ത്രിലോക് അവളുടെ കയ്യിൽ വീണ്ടും ചേർത്ത് പിടിച്ചു. മൊത്തം അപ്പച്ചിയുടെ ആൾക്കാരാ. രണ്ടും കണ്ണും ചിമ്മി പറഞ്ഞപ്പോൾ വൈദുവിൻ്റെ മുഖം വാടി. പിന്നെയും കുറച്ച് വർക്ക് കഴിഞ്ഞിട്ട് 4 മണി ആയപ്പോഴാണ് രണ്ടാളും ഇറങ്ങിയത്. ഇനി ഞാൻ വരില്ലാട്ടോ. വൈദു മടുപ്പോടെ സീറ്റിലേക്ക് ചാരിയിരുന്നു. ത്രിലോക് ഒന്ന് ചിരിച്ചു. അവൻ ചിരിയോടെ തന്നെ കാർ സ്റ്റാർട്ടാക്കി. പിറ്റേന്ന് രാവിലെ അവളെ കോളേജിലാക്കിയാണ് അവൻ ഓഫീസിലേക്ക് പോയത്. കോളേജിലധികം ആരോടും അടുപ്പത്തിനൊന്നും പോവാൻ നിന്നില്ല. തുടക്കത്തിൽ എല്ലാവരും പരിചയപ്പെട്ടെങ്കിലും പിന്നെ കൂടി ചേർന്ന് ഗ്യാങ്ങായി. ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ത്രിലോകും വൈദും കുറച്ചുകൂടെ അടുത്തു. വീട്ടിൽ പുതിയൊരു സെർവൻറ്റ് വന്നതൊഴിച്ചാൽ വേറെ മാറ്റമൊന്നുമില്ലാതെ രണ്ടുപേരുടെയും ജീവിതം തുടർന്നുപോയി. തട്ടുകടയിലെ വൈകുന്നേരത്തെ ഫുഡ് ഇടയ്ക്കിടെയാക്കി. വൈച്ചു. ത്രിലോക് ഷർട്ടിൻ്റെ കൈ കയറ്റി വയ്ക്കുന്നതിനിടയ്ക്ക് ഉറക്കെ വിളിച്ചു. ദാ ഇറങ്ങി. ബുക്കൊക്കെ ബാഗിൽ വെച്ച് വൈദു ഒപ്പം ഇറങ്ങി. ഇടയ്ക്കിടെ ത്രിലോകിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ആരാ? വൈദു സീറ്റ് ബെൽറ്റ് ഇടുന്നതിനിടയ്ക്ക് ചോദിച്ചു. അജി. ത്രിലോക് ഫോൺ കട്ടാക്കി കാറെടുത്തു. കോളേജ് ഗേറ്റെത്തി അവളെ ഇറക്കിവിട്ട് യാത്ര പറഞ്ഞു. പതിവ് പുഞ്ചിരി തരാതെ വേഗത്തിൽ ധൃതി പറഞ്ഞു പോകുന്നവനെ കണ്ട് വൈദു കണ്ണു ചുരുക്കി. ഓ, ഒരു ബിസിനസ് മാൻ. വൈദു പുച്ഛത്തോടെ മുഖം തിരിച്ചു. രാവിലത്തെ മിസ്സിൻ്റെ ക്ലാസ് ശ്രദ്ധയോടെ കേട്ടിരിക്കുമ്പോഴാണ് ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. എടുത്തു നോക്കിയപ്പോൾ അബീകയാണ്. ഇവളെന്തിനാ ഈ നേരത്തെ വിളിക്കുന്നേ? ആദ്യ ബെല്ലിൽ എടുത്തില്ലെങ്കിലും പിന്നെയും വിളിക്കുന്ന കണ്ടപ്പോൾ എന്തോ പോലെ തോന്നി. വേഗം ഡെസ്കിനടിയിൽ പോയി ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ. ശബ്ദം വളരെ താഴ്ത്തിയാണ് പറഞ്ഞത്. ഹലോ, നീ എവിടെ? ഞാൻ ക്ലാസ്സിലാ. എന്തേ വിളിച്ചേ? നിന്റെ കെട്ടിയോനെ മര്യാദയ്ക്ക് സ്നേഹിക്കുന്നില്ലേ? അബീക ചോദിച്ചതും വൈദുവിൻ്റെ നെറ്റി ചുളിഞ്ഞു.
എന്തേ? അന്ന് വന്ന ആ മദാമ്മയുടെ കൂടെ നിന്റെ കെട്ടിയോൻ വന്നിട്ടുണ്ട്. രാവിലെ വന്നതാ. അബീഗ പറഞ്ഞതും ചെവിയിലൊരു മൂളിച്ചയായിരുന്നു. ഹൃദയം വേഗത്തിൽ മിടിച്ചു. ഉള്ളം കൈ വിയർത്തു. കണ്ണു നിറഞ്ഞു. മിസ് കൈ ഉയർത്തി എഴുന്നേറ്റു. കോളേജിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. അബീഗ പറഞ്ഞതൊന്നും സത്യമാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേഗം ഓട്ടോ പിടിച്ചു. മനസ്സ് കിടന്ന് പിടയുന്നുണ്ട്. ഓട്ടോയ്ക്ക് സ്പീഡ് കുറയുന്ന പോലെ തോന്നി. നെഞ്ചിലെ താലിയെ വലതു കൈകൊണ്ട് മുറുകെ പിടിച്ചു. അപ്പോഴും ഇന്ന് ധൃതിയിൽ യാത്ര പറഞ്ഞു പോകുന്നവൻ്റെ മുഖമാണ്. ഹോട്ടലെത്തിയതും ചാടിയിറങ്ങി പൈസ കൊടുത്തു. ഉള്ളിലേക്ക് കയറിയതും അബീഗയെ കണ്ടു. റൂം നമ്പർ 11 അബീഗ കൈകൊണ്ട് കാണിച്ച് മെല്ലെ പറഞ്ഞതും നേരെ മുകളിലേക്ക് ഓടി. 3 മാസം ഇവിടെ വർക്ക് ചെയ്തുകൊണ്ട് റൂമൊക്കെ എവിടെയാണെന്ന് നന്നായി അറിയാം. റൂം നമ്പർ 11 എത്തിയപ്പോൾ പെട്ടെന്ന് നിന്നു. ഡോറിനോട് കാത് ചേർത്ത് വെച്ചു. ഉള്ളിൽ നിന്ന് ബഹളവും ഒച്ചയും കേൾക്കാം. കൈകൾ വിറയ്ക്കുന്നുണ്ട്. എന്തും വരട്ടെയെന്ന് കരുതി കോളിംഗ് ബെല്ലടിച്ചു. ഉള്ളിൽ പെട്ടെന്ന് നിശബ്ദമായി. കണ്ണുകൾ നിറയുന്നുണ്ട്. അതിനൊപ്പം ഉള്ളിൽ എന്താ നടക്കുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയും. ഡോർ തുറക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഹൃദയം കൂടുതൽ വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ഡോർ തുറന്ന് ഉള്ളിൽ നിൽക്കുന്ന ആളെ കണ്ട് നെറ്റി ചുളിച്ചു. അജിയേട്ടൻ. വൈദേഹി, നീ എന്താ ഇവിടെ? അജി ചോദിച്ചതും ഉള്ളിൽ നിന്ന് ത്രിലോക് എത്തി നോക്കി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൻ വേഗം അടുത്തേക്ക് വന്നു. എന്താ, എന്തു പറ്റി, നീ എന്താ ഇവിടെ? ത്രിലോക് ടെൻഷനോടെ ചോദിച്ചു. വൈദേഹി അതൊന്നും ശ്രദ്ധിക്കാതെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലെ ബെഡിൽ മദാമ്മയെ കണ്ടതും വൈദുവിൻ്റെ കണ്ണുനീർ കവിളിലേക്ക് ഒഴുകി. വാ പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കോടി. വൈച്ചു പുറകെ ഓടാൻ നിന്ന ത്രിലോകിനെ അജി തടഞ്ഞു. ഇവിടെ നടന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ എന്തൊക്കെയോ അറിഞ്ഞിട്ടുമുണ്ട്. അതിൻ്റെയാ. അജി പറഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് ത്രിലോക് പുറത്തേക്കോടി. വൈദുവിൻ്റെ പുറകെ പോകുമ്പോൾ അവൻ റിസപ്ഷനിൽ നിൽക്കുന്ന അബീഗയെ ദേഷ്യത്തിൽ നോക്കി. പുറത്തേക്ക് ഇറങ്ങിയിട്ടും കാണാനില്ല. നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോയി. വിചാരിച്ച പോലെ ആള് അവിടെ തന്നെയുണ്ട്. കണ്ണു തുടച്ചുകൊണ്ട് കാറെടുത്ത് ബസ് സ്റ്റോപ്പിലേക്ക് ചെന്നു. ത്രിലോകിനെ കണ്ടതും വൈദു മുഖം തിരിച്ചു. അവൾക്ക് എന്തു പറ്റി, അവൾ എന്തിനു കരയുന്നു എന്ന ടെൻഷനിലാണ് ത്രിലോക്. അവൾ വരില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അവൻ തന്നെ ഇറങ്ങി. വാ. ഞാനില്ല. കണ്ണും മൂക്കും തുടച്ചു. ത്രിലോക് ചുറ്റും നോക്കി. ആൾക്കാരൊന്നുമില്ല. കാർ പാർക്ക് ചെയ്തതുകൊണ്ട് അധികം ആൾക്കാർക്ക് അവരെ കാണാനും കഴിയുന്നില്ല. കാറിൻ്റെ ഡോർ തുറന്നു വെച്ച് വൈദുവിനെ ബലമായി പിടിച്ചു കയറ്റി. അവനും കയറി. കാർ വേഗത്തിൽ പാഞ്ഞു. നിനക്ക് ക്ലാസ്സില്ലേ? വൈദു ഒന്നും മിണ്ടാതെ നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടച്ച് പുറത്തേക്ക് നോക്കി. നിന്റെ വായിൽ നാക്കില്ലേ? ത്രിലോക് അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കിനി മുന്നോട്ടുള്ള ജീവിതം അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇടർച്ചയോടെയാണ് അത്രയും പറഞ്ഞത്. കാർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. എന്ത്? ത്രിലോക് ചോദിക്കുന്നതിനൊപ്പം പുരികം ചുളിച്ചു. രണ്ട് വെള്ളത്തിലും കാലിട്ടുകൊണ്ടുള്ള ജീവിതം വേണ്ട, എനിക്കിതിന് താല്പര്യമില്ല. നീ എന്തൊക്കെയാ പറയുന്നേ, ഒന്ന് തെളിയിച്ചു പറ. എനിക്ക് ത്രിലോകിൻ്റെ ഭാര്യ പദവി അലങ്കരിക്കാൻ ഇനി താല്പര്യമില്ല. വൈദു ദേഷ്യത്തോടെ പറഞ്ഞതും ത്രിലോക് ഞെട്ടി. അതിനിപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? ഇനി എൻ്റെ വായിൽ നിന്ന് വിവരിക്കണോ അത്? വൈച്ചു പ്ലീസ്, കാര്യം എന്താണെന്ന് പറ. ആരോടും താഴ്ന്നു സംസാരിക്കാത്ത ത്രിലോക് വൈദുവിൻ്റെ അടുത്ത് താണു. എനിക്ക് വീട്ടിൽ പോണം. വൈദേഹി, എന്താ? വീട്ടിലാക്കാൻ പറ്റില്ലെങ്കിൽ പറ, ഞാൻ ഇറങ്ങിക്കോളാം. വൈദു അവനെ പറയാൻ അനുവദിക്കാതെ പറഞ്ഞു.
ത്രിലോക് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കാറെടുത്തു. വീട്ടിലെത്തിയതും വൈദു വേഗം ഇറങ്ങി. വൈദേഹി വിളിച്ചിട്ട് നോക്കാതെ പോകുന്നവളെ കണ്ട് ഭ്രാന്തിളകി നേരെ ഓഫീസിലേക്ക് ചെന്നു. തൻ്റെ ക്യാബിനിൽ ചെന്നിരുന്നു. മനസ്സ് വല്ലാത്ത അവസ്ഥയിലാണ്. ഒന്നിനും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. കുറച്ചു കഴിഞ്ഞാണ് അജി വന്നത്. എന്തായി? നമ്മുടെ ആൾക്കാരെ വെച്ച് ഒന്ന് വിരട്ടി. പോയോ? 2 കോടി പോയിട്ട് 2 രൂപ പോലും വേണ്ടെന്ന് പറഞ്ഞ് ഓടി. വൈദേഹി, എനിക്കൊന്നും അറിയുന്നില്ല. എല്ലാം അവസാനിപ്പിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് പോലും പറയുന്നില്ല. മടുപ്പോടെ പറയുന്നത് കേട്ട് അജി ഉറക്കെ ചിരിച്ചു. എന്താടാ കോപ്പേ? She's madly in love with you. Aji വളരെ സമാധാനത്തിൽ പറഞ്ഞതും ത്രിലോക് നിശബ്ദമായി. അവൻ്റെ കണ്ണുകളിൽ ഒരു തിളക്കം, ചുണ്ടിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന പുഞ്ചിരി. എന്നെയോ? Are you kidding me? നിനക്കും അറിയാം, പക്ഷെ നീയും അറിയില്ലെന്ന് നടിക്കുന്നു. അജി പ്രത്യേക ഈണത്തിൽ പറഞ്ഞതും ത്രിലോക് ഭംഗിയായി പുഞ്ചിരിച്ചു. അറിയാം, ഇപ്പോഴല്ല, മുമ്പേ അവളുടെ നോട്ടത്തിലും സംരക്ഷണത്തിലും എനിക്ക് മനസ്സിലായതാണ്. പിന്നെ എന്തേ? പേടി, ഭയം. എന്നെക്കുറിച്ച് അറിഞ്ഞാൽ വൈദേഹി പോയാലോ? എങ്ങോട്ട്? നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ നമുക്ക് വരുന്ന പെൺകുട്ടി വെർജിനാവണമെന്ന്? അതുപോലെ പെൺകുട്ടികൾക്കും കാണില്ലേ അവർക്ക് വരുന്ന ഭർത്താക്കന്മാർ വെർജിനാവണമെന്ന്? അജി താല്പര്യമില്ലാത്ത പോലെ മൂളി. പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ള ആൺകുട്ടികൾ കുറവായിരിക്കും. 10-ൽ 5 പേരും വെർജിനായിരിക്കില്ല. അതുപോലെ നീ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് അജി. പക്ഷേ അത് അവൾക്ക് മനസ്സിലാകണം. ഒന്ന് പ്രണയത്തോടെ തൊടാൻ പോലും എനിക്ക് കഴിയുന്നില്ല, ഭയമാണ്. പറഞ്ഞു നിർത്തുമ്പോൾ അജിക്ക് മനസ്സിലായി അവനിപ്പോഴും ഭൂതകാലത്തിൻ്റെ ഓർമ്മകളിൽ നിന്ന് ഇറങ്ങി വരാൻ കഴിഞ്ഞിട്ടില്ലെന്ന്. അതൊക്കെ അവളോട് തുറന്നു പറയും. തുറന്നു പറഞ്ഞാൽ എനിക്കറിയാം സ്നേഹം മെൻ്റലി ഫിസിക്കലി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഫിസിക്കലി അതില്ലാതെ ഒരു പെണ്ണ് കൂടെ ജീവിക്കുമോ? ഇത്ര മാസം അതില്ലാതെയല്ലേ ജീവിച്ചത്? അപ്പോഴൊന്നും നിനക്ക് മനസ്സിലായില്ലേ? എനിക്കറിയില്ല, എനിക്ക് ഭയമാണ്. അവൾ എന്നെ വിട്ട് പോകുമോ എന്നുള്ള ഭയം. എഗ്രിമെൻ്റ് പ്രകാരം അവൾ ഈ ജീവിതകാലം മുഴുവൻ നിൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഉണ്ടായത് ആ റിസപ്ഷനിൽ നിൽക്കുന്ന പെണ്ണൊപ്പിച്ചതാ. നിന്നെയും ജൂലിയും അവിടെ കണ്ട് വൈദേഹി തെറ്റിദ്ധരിച്ചു. ജൂലി ആരാണെന്നും അവിടെ എന്താ ഉണ്ടായതെന്നും നീ വൈദേഹിയോട് പറ. അത് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. അത് പറഞ്ഞാൽ തീരോ? ഒന്ന് സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ നീ അല്ലാതെ ആളോട് പറ. ഇനി നിനക്ക് ആ ഓർമ്മകളിൽ നിന്ന് ഒരു മോചനം വേണമെങ്കിൽ അത് വൈദേഹി കൊണ്ടേ സാധിക്കൂ. എനിക്കൊന്നും അറിയുന്നില്ല. പക്ഷെ ഒന്ന് മാത്രം അറിയാം, അവളെന്നെ സ്നേഹിക്കുന്നതിൽ കൂടുതൽ ഞാൻ ഇന്ന് അവളെ സ്നേഹിക്കുന്നുണ്ട്. സത്യമെല്ലാം അറിഞ്ഞിട്ട് അവൾ പോവുകയാണെങ്കിൽ എനിക്ക് എന്താവുമെന്ന് എനിക്ക് പോലും അറിയുന്നില്ല. ത്രിലോകിൻ്റെ കണ്ണുകൾ നിറഞ്ഞതും അജയ് അത്ഭുതത്തോടെ നോക്കി.